ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം മക്കളെ പെട്ടെന്ന് ഒരു 5-5:30 ആയപ്പോഴാട്ടോ ഞാൻ ഈ പത്തിരിപ്പണി തുടങ്ങിയത്. അപ്പോൾ കുറേ എഡിറ്റ് ചെയ്യാനും അങ്ങാടി പോവാനും ഒക്കെ ഉണ്ടായിരുന്നു. ആരോ അങ്ങാടിക്ക് വന്നീനെ താത്ത മഞ്ചേരി നിങ്ങളെ കണ്ട മാതിരി തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ വരലുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾ വരലുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു കൊറിയർ, 2 കൊറിയർ വന്നിട്ടുണ്ട് കാരണം മഞ്ചേരി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അത് പോയി വാങ്ങിക്കണം കേട്ടോ. വാങ്ങിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോസിൽ കാണിച്ചു തരാം ആരാ എന്താ കൊടുക്കുന്നതെന്നൊക്കെ കേട്ടോ. അപ്പം മക്കൾക്കും വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഗിഫ്റ്റ് അയച്ചിരുന്നത്. രണ്ടാൾ അഡ്രസ്സൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ എന്തായാലും കൊടുന്നിട്ട് ഞാൻ നിങ്ങൾക്ക് അൺബോക്സിംഗ് ഒക്കെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറേ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ ഇന്നിപ്പോൾ 5 മണിക്കാണ് തുടങ്ങിയ മക്കളെ പത്തിരിപ്പണി. അപ്പം ഇന്ന് എന്താ സ്പെഷ്യലും പ്രത്യേകതയും ആയിരിക്കൂലേ? കല്ലുമ്മലൊക്കെ വെച്ചുകാണ്ട് പത്തിരിയൊക്കെ പരത്തുന്നുണ്ട്. സാധാരണ നിങ്ങൾ ഞാൻ പ്രസ്സുമ്മ പരത്തണതല്ലേ കാണലില്ലേ. അപ്പം ഇന്ന് താഴത്തെ അമ്മച്ചിക്കും ഉപ്പച്ചിക്കും ഭക്ഷണം കൊടുക്കാന്ന് കരുതിട്ടോ. ഇടയ്ക്കൊക്കെ കൊടുക്കൂട്ടോ, എപ്പോഴൊന്നും കഴിയലില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ മക്കളെയും കൊണ്ട് ഇതൊക്കെ ചുട്ടുണ്ടാക്കാൻ ചിലപ്പോൾ ഗതികേടായിരിക്കും. അപ്പോൾ പിന്നെ കലക്കിപ്പാർന്നൊക്കെ ഉണ്ടാക്കൽ. താഴത്തെ മൂത്തച്ചി കൊടുക്കും, അല്ലെങ്കിൽ മറ്റേ മൂത്തച്ചികളൊക്കെ കൊടുക്കും. അപ്പോൾ 2-3 തവണ ഞാനൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നും കൂടിയും കൊടുക്കാൻ വലിയ ആഗ്രഹം. കാക്കൂനോട് ഞാൻ പറയും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതൊന്നും നടക്കൂല പറഞ്ഞു ഞാനേ. ഇന്നെന്തായാലും പത്തിരി ചുട്ടുകാണ്ട് ഉമ്മാക്ക് കൊടുത്തയക്കണം, നോമ്പൊക്കെ കഴിഞ്ഞു തുടങ്ങിയില്ലേ പറഞ്ഞു. അപ്പം ഉമ്മച്ചിക്ക് പത്തിരി നൈസായതുമാണ് കേട്ടോ കല്ലുമ്മൽ വെച്ചുകാണ്ട് പരത്തിയത്. അപ്പോൾ എല്ലാം കൂടിയൊന്നും ഞാൻ കല്ലുമ്മ പരത്തണില്ല. അതൊക്കെ പാടെ 1.5 കിലോ പാട്ടിക്കണ്. ഇതൊക്കെ പാടെ കല്ലുമ്മ പരത്തുമ്പോഴത്തേന് ഞാൻ എൻ്റെ കൈ ചുളുക്കും മക്കളെ. അപ്പം ഞാൻ എന്താ കാട്ടിയത്, ഒരു 10-15 എണ്ണം ഉമ്മാക്ക് ഞാൻ കല്ലുമ്മ നന്നായിട്ട് പരത്തിയിട്ട് നൈസ് പത്തിരിയാക്കി കണ്ട് ചൂടുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം വൈകി. കാക്കുവിനോടും റിതുവിനോടും ഷെയ്മോളോടും ഞാൻ പറഞ്ഞ എല്ലാവരും കൂടി തരീട്ടോ, അല്ലെങ്കിൽ ആയി കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ തേങ്ങ ചിരണ്ടുണ്ട് കാക്കൂട്ടോ, റിതു കുട്ടികളെ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ച് കണ്ടൊക്കെയാണ് ഒത്തുപിടിച്ചാൽ മലയും പോരും പറഞ്ഞുകാണ്ട് നേരം വൈകി കഴിഞ്ഞ അങ്ങനെ തന്നെ മക്കളെ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് കുട്ടികളാരെങ്കിലും നോക്കിക്കാണ്ട് നിന്നാലേ ഞാനിതൊക്കെ പെട്ടെന്ന് കഴിക്കൂട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കപകൂപയാണ്. നിങ്ങൾക്ക് അറിയണല്ലേ നോമ്പറക്കണ നേരത്തെ എന്തൊക്കെയാണ് നമ്മളെ പെരയിൽ. ഒന്നും രണ്ടും കുട്ടികളുടെ പെരയിലൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പത്തിരിയൊക്കെ രാവിലെ പരത്തി വെച്ച് കാണ്ടൊക്കെ റെഡിയാക്കും. നമ്മളോട് അതൊന്നും കാട്ടി വെച്ചിട്ട് കാര്യമല്ല കേട്ടോ. രാവിലെയൊക്കെ ഞാൻ പത്തിരി പരത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ എച്ചുമ്മി ഓലൊക്കെ വന്ന് കാണ്ട് ഇങ്ങനെ നിൽക്കും, എപ്പോഴാ ചുട്ടേര് എപ്പോഴാ ചുട്ടേര് പറഞ്ഞുകാണ്ട്. അപ്പം പിന്നെ ഒന്നായിട്ടാണ് തുടങ്ങാൻ ഒരു 4 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പണിയൊക്കെ കയ്യിലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളും മഞ്ചേരി പോലും ഒക്കെ പാടായോണ്ടേ എല്ലാം കൂടി നേരം വൈകി കേട്ടോ. പിന്നെ കുട്ടികളെ കരച്ചിൽ, പിന്നെ നമ്മളെ പൊന്നൂസിന് വയ്യാന്ന് പറഞ്ഞില്ലേ. ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ അങ്ങനെ പോണു. ഇപ്പം മുട്ടുത്താനൊക്കെ കൈ താഴെ അമർത്തി വെക്കണമൊക്കെ ഉണ്ട്. മറ്റേ കൈയൊന്നും അമർത്തി വെക്കൂലായിരുന്നു. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ റിതുവിനോട് പറഞ്ഞിരുന്നു തേങ്ങ ചിരണ്ടിക്കൊണ്ട്. അപ്പോൾ കാക്കു പറഞ്ഞു ഞാനാണ് കൂടി തരാം, ഓൻ കൂടി തരില്ലാറെ ഞാൻ കൂടി തരാം നല്ലതാണ്. അപ്പോൾ കാക്കു തേങ്ങയൊക്കെ ചിരണ്ടിട്ടുണ്ട്. വേഗം ലേസം ചിക്കനൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ലേസം ചിക്കനൊക്കെ വെച്ചു കേട്ടോ. കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനെ ബിസ്ക്കി കൂട്ടിക്കാണ്ടൊക്കെ വെക്കണ്. അപ്പം ഇന്ന് ലേസം തോനെ വെക്കാമെന്ന് പറഞ്ഞു കാക്കുവിനോട് കേട്ടോ.
ഉമ്മാക്കും താഴത്തത്തെ ഉമ്മാക്കും എല്ലാവർക്കും കൊടുക്കണ്ടേ. അപ്പോൾ രണ്ട് കഷ്ണം ഞാനാണ് മാറ്റി വെച്ചു. ഇനി പെലച്ചക്കൊക്കെ നമുക്ക് ഭക്ഷണത്തേക്ക് ഉൾപ്പെടുത്താലോ എന്ന് കരുതിക്കാണ്ട്. അപ്പോൾ ഇതാക്കണ പത്തിരി പണിയൊക്കെ കുറേ കഴിഞ്ഞു കേട്ടോ. ഞാനിനി പ്രസ്സുമ്മൽ അമർത്തിക്കാണ്ട് ഞങ്ങൾക്കില്ലതൊക്കെ ചുട്ടെടുക്കട്ടെ. ഉമ്മാക്കൊക്കെ ഉള്ളത് ഞാൻ ആ ഡിപ്പിൻ പാത്രത്തിലാക്കി വെച്ചിട്ടോ. ഇനി കറിയും വെക്കണം. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കലില്ല. അമ്മ പറയട്ടോ, ഒന്നും ഉണ്ടാക്കണ്ട, നിങ്ങൾ എന്താ അവിടെ ഉണ്ടാക്കിയത് അത് മതി പറയും. ഉമ്മാക്ക് ഭയങ്കര പൊറുതിയാടാ. ഒന്നാമത് എല്ലാവരും കൂടി ഇവിടെ ഉള്ളതുകൊണ്ടേ ഉമ്മ പറയും, നിങ്ങളെ കാര്യം തന്നെ കഴിഞ്ഞു പോയാൽ മതി ഇനി മക്കളെ പറയും. ഉമ്മ അങ്ങനെ ഒരു ഇതാട്ടോ, ഉമ്മാക്ക് ഭയങ്കര ടെൻഷനും ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പം ഞാൻ എന്താ അത് പറയാൻ കാരണം വെച്ചാൽ, ഉമ്മ എന്നൊക്കെ പറഞ്ഞാൽ ഉമ്മാക്ക് അങ്ങനെ TV-യിൽ സിനിമ കാണുന്നതോ അതേപോലെ മൊബൈലിൽ കളിച്ചണതോ വീഡിയോയിൽ അഭിനയിക്കണോ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാനൊക്കെ എന്നെയൊക്കെ കെട്ടിക്കൊണ്ടിരുന്ന അന്നൊക്കെ ഉമ്മ ഞങ്ങളെ തറവാട്ടിലൊക്കെ TV ഇട്ട് കഴിഞ്ഞാൽ ഉമ്മ അതാണ് കെടുത്തി പോകും. ഉമ്മാക്ക് അതൊന്നും ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ് ഉമ്മ കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോയിലൊക്കെ ചെയ്യണ കാരണപ്പം ഉമ്മ മിണ്ടാ നിൽക്കണ. ഉമ്മ ഇഷ്ടമല്ല ഉമ്മാക്ക്. എന്നാലും നമ്മളൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും സപ്പോർട്ടുണ്ട് കേട്ടോ. ഓലൊക്കെ ചെയ്തോളി എന്ന് പറയണ ആരെക്കൊണ്ടും കൂട്ടിയാൽ കൂടൂലല്ലോ മക്കളെ ഈ കടങ്ങളും ബുദ്ധിമുട്ടും ചിലവും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഈ മട്ടത്തിലാണ് ചെയ്തോളി എന്ന് പറയലാട്ടോ. ഓലൊക്കെ പറയലാണ് ഈ ഔറത്തൊക്കെ പറിച്ചുകാണ്ടാണ് ചെയ്തുകൂടുന്ന് എൻ്റെ താത്തമാരൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ അവരെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല, അതുകൊണ്ടാണ്. അപ്പം നമ്മളെ കാര്യങ്ങളെങ്കിലും നടന്നു പോട്ടെ എന്നാണ്. അപ്പം ഇതാക്കണ പെട്ടെന്ന് പത്തിരിയൊക്കെ ഉമ്മാക്കില്ല പത്തിരിയൊക്കെ ഞാൻ അവിടെ പെട്ടെന്ന് പരത്തി വെച്ചു. ബാക്കിയുള്ള ഞാൻ പ്രസ്സുമ്മ അമർത്തി പകുതിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതിന് കാക്കു പറഞ്ഞു നേരം വൈകിക്കണ്, കുറേ നേരം വൈകിക്കണ് പറഞ്ഞു. അപ്പം എന്തെങ്കിലും ഒരു സ്നാക്സും കൂടി ഉണ്ടാക്കാൻ കരുതിക്കാണ്ട് ഉമ്മാക്ക് പഴംപൊരി ഇപ്പാക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഴംപൊരി നല്ല ഞാൻ ഉണ്ടാക്കിയാൽ നല്ലോണം നന്നാവലുണ്ട് കേട്ടോ. ഭക്ഷണത്തിൽ നന്നാണത് ഒന്ന് പഴംപൊരിയും അതേപോലെ ഉണ്ണിയപ്പമാണ് ഞാൻ ഉണ്ടാക്കിയാൽ നല്ലോണം നന്നാവൽ കേട്ടോ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല കേട്ടോ. ഇനി കുറേ നേരം വെകൂല കരുതിക്കാണ്ട് കണ്ടോളി. മൈദപ്പൊടി ഇട്ടിക്കണ്, ലേശം പഞ്ചസാര ഇട്ടിക്കണ്, ഒരു നുള്ളു ഉപ്പ് ഇട്ടിക്കണ്. വേറെ കളറോ അപ്പസോഡോ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കലില്ല കേട്ടോ. ഒന്നാമത് നമ്മളെ മക്കളൊക്കെ ഭക്ഷണം കഴിക്കണതല്ലേ, ഓലൊക്കെ നന്നായിട്ട് കഴിക്കും നിങ്ങൾക്ക് അറിയണതല്ലേ. അപ്പം നമ്മൾ ഈ അപ്പസോഡയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വയറിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാരും. അപ്പം അങ്ങനത്തെ ഒന്നും ഞാൻ ചേർക്കലില്ല. അപ്പം ഞാൻ പച്ചവെള്ളം ചേർത്ത് കേട്ടോ. പച്ചവെള്ളം ചേർത്തിട്ട് ഒന്നുണ്ട് ഇളക്കിക്കാണ്ട് വെറുതെ ജസ്റ്റ് ഒന്ന് ഇളക്കിക്കാണ്ട് അവിടെ വെച്ചു കേട്ടോ. നല്ലോണം പഴുത്ത പഴം മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ മാക്സിമം ഒരു പഴം വന്ന് ഒരു 5 പീസൊക്കെ ഞാൻ എടുക്കും കേട്ടോ. ചിലപ്പോൾ 4 പീസ് എടുക്കും, ചിലപ്പോൾ കുറച്ച് വണ്ണല്ല പഴമൊക്കെ ആണെങ്കിൽ ഒരു 4 പീസൊക്കെ ഇങ്ങനെ നീളത്തിൽ അരി. ഇതൊക്കെ ഞാൻ നേർക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു മക്കളെ, ഒന്നും കഴിഞ്ഞില്ല. അപ്പോത്തിന് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്, 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതന്നെ കാക്കു മുന്നിൽ നിന്ന് കാണ്ടേ വറവിടുന്നുണ്ട്, ചീരുള്ളിയൊക്കെ ഇട്ടുകാണ്ടേ വറവിടുകയാണ് കാക്കൂട്ടോ ഇറച്ചിക്കറി. അപ്പോൾ ഇതാക്കണ മാവ് എങ്ങനെ ചെയ്യുക, കൈ കണ്ടോ ഞാനിങ്ങനെ പൊന്തിച്ചത്, ഇങ്ങനെ കൈയിൻ്റെ ഉള്ളനടി ഈ പത്തി നന്നായിട്ട് അമർത്തിയിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക കേട്ടോ, നന്നായിട്ട്. അപ്പോൾ ഇത് കണ്ടു കാണാൻ അയ്യ അറപ്പാണ് താത്താന്ന് പറയാൻ നിൽക്കണ്ട. ഹോട്ടലൊക്കെ ഇതിലും വലുതാണ് നടക്കണ മക്കളെ. നമ്മൾ നമ്മളെ മക്കൾക്ക് നന്നായിട്ട് കൈ കഴുകിയാണ്ട് ഇതുപോലെ കാട്ടി വൃത്തിയിലാക്കി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. മാവ് നമ്മൾ സ്പൂൺ കൊണ്ട് കുഴച്ചതുകൊണ്ടോ ഈ നല്ല ഈ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, എന്താ അതിന് പറയാ, മുട്ടയൊക്കെ പതിപ്പിച്ചെന്ന് വെച്ചാൽ ഒന്നും പറയാൻ അറിയില്ല കേട്ടോ മക്കളെ. അതുകൊണ്ടൊന്ന് പതിപ്പിച്ചാൽ നന്നായിട്ട് മാവ് പൊന്തൂല കേട്ടോ. അതൊക്കെ വെറുതെ ഇങ്ങനെ വീഡിയോസിൽ കാണിക്കുകയാണ്. ആദ്യം ഓല് കൈ കൊണ്ട് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ആ പഴംപൊരി അത്ര വൃത്തിയിൽ പെർഫെക്റ്റായിട്ട് പൊന്തി വരുന്നത് കേട്ടോ. നമ്മളെ കയ്യിൻ്റെ ഉള്ളനടി നന്നായിട്ട് അമർത്തി ചെയ്യണം. ഇത് കണ്ടോ മാവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ കണ്ടോക്കി ഞാൻ കാണിച്ചു തരാം. ആ നൊര നൊര കണ്ടോ, ഒരു കുമിളകൾ ഇങ്ങനെ വരും. നമ്മളെ മാവ് റെഡിയായി കഴിഞ്ഞിക്കണമെങ്കിൽ ആ കുമിളകൾ വരും. ഇനി ഞാൻ അപ്പം തന്നെയാണ് അത് ചെയ്യണത് കേട്ടോ. ഞാൻ അതിൻ്റെ മുന്നൊന്നും കലക്കി വെക്കണമൊന്നുമില്ല. മെല്ലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി വെച്ച് കണ്ട് ഞാൻ ആ പഴം നുറുക്കണ ടൈമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി കണ്ടോട്ടി കേട്ടോ, നന്നായിട്ട് ചൂടായി കഴിഞ്ഞ ശേഷമേ നമ്മൾ ആ ചട്ടിക്ക് ഇടാൻ പാടുള്ളൂ. അപ്പോഴാണ് നന്നായിട്ട് അത് പൊന്തി വരും കേട്ടോ. ഒരു അപ്പസോഡയും ഒരു ഇപ്പസോഡയും ഒന്നും ഇടണ്ട കേട്ടോ മക്കളെ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ പഴംപൊരി റെഡിയായി കിട്ടും കേട്ടോ. മഞ്ഞപ്പില്ലാത്തത് മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ എന്താ പറയുക ഈ കളറോ ഇതൊന്നും ഞാൻ ഉപയോഗിക്കാത്തോണ്ടാട്ടോ. വലിയവരൊക്കെ നോമ്പ് നോറ്റതല്ലേ, കുഞ്ഞു ഷെയ്മോളൂർ ഇതൊക്കെ നോമ്പ് നോൽക്കണല്ലേ. അപ്പം ഇനിയിപ്പോൾ വെറും വയറ്റിലൊന്നും അത് പെടുത്തണ്ടാന്ന് കരുതിക്കാണ്ടാട്ടോ. അല്ല ചിലപ്പോഴൊക്കെ ഞാൻ ആദ്യമൊക്കെ ചേർത്തിരുന്നു പഴംപൊരി നന്നാകായിട്ട് കുറേ അപ്പസോഡയൊക്കെ ഇട്ടുകാണ്ട്. ആ അപ്പസോഡ ഇട്ടാൽ എണ്ണ മുഴുവനും കുടിച്ചുകാണ്ട് ആ പഴംപൊരി അങ്ങോട്ട് എരപ്പാവും മക്കളെ. അപ്പോൾ പിന്നെ അപ്പസോഡ അന്ന് നന്നായിട്ട് ഇനി ഈ പഴംപൊരി ഒന്നും നന്നാവായിട്ടാണ് ഞാൻ ആ പണിയൊക്കെ നോക്കിയിരുന്നത്. ഇത്രയും അപ്പസോഡ ഇട്ടാലും ആ പഴംപൊരി ഇതാക്കണ് എല്ലുമ്മ ഇറച്ചി നിൽക്കണ മാതിരി നിൽക്കൂട്ടോ. നേർക്ക് അതിങ്ങോട്ടേ ആകെ ചുക്കി ചുളിഞ്ഞാണ്ട് നിൽക്കുക, കണ്ടാൽ തന്നെ ചിരി വരും. ഇതിപ്പോൾ നല്ല നന്നാലുണ്ട് കേട്ടോ. എല്ലാവരും പറയലുണ്ട് എൻ്റെ ഏട്ടത്തിൻ്റെ മാളും ഇനിയിപ്പോൾ പുറത്തുനിന്നായാലും ഞാൻ കൊടുക്കണ ആ ഭക്ഷണത്തിന് എല്ലാവരും പറയുന്നുണ്ട് ഈ പഴംപൊരി ഉണ്ടാക്കിയാൽ നല്ലോണം നന്നാവലുണ്ട് പറയലുണ്ട് കേട്ടോ. താഴത്തുനിന്ന് മൂത്തച്ചിയും പറയും എങ്ങനെ ജി ഈ പഴംപൊരി ഉണ്ടാക്കണ പറയും. ഇത് കണ്ടോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു അപ്പസോഡ ഇട്ടിട്ടില്ല കേട്ടോ മക്കളെ. പിന്നെ ഞാൻ മറന്നു കേട്ടോ നിങ്ങളോട് പറയാൻ, അതിലൊരു നുള്ള് ഞാൻ അരിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ക്രിസ്പിയായി കിട്ടാനും വേണ്ടിയിട്ടോ, വേണമെങ്കിൽ ചെയ്താൽ മതി. അത് ക്രിസ്പിയായി കിട്ടുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇതാക്കണ നമ്മളെ ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ കാക്കു. ഞാൻ പെട്ടെന്ന് ഞാനത് കൊടുത്തേക്കട്ടെ.
അപ്പം അതാക്കണ ക്യാമറ തുറന്ന് വെച്ച് കാണ്ട് നമ്മൾ അതിന്റെ അടിയിലൊക്കെ ക്യാമറ ഓഫ് ആവുന്നുണ്ട് കേട്ടോ. അതാണ് കുറേ കട്ടിങ് വന്നത്. അപ്പം നമ്മളെ റിതു എഡിറ്റ് ചെയ്തപ്പോൾ കുറേ പോയിട്ടുണ്ട് പറഞ്ഞു റിതു. എന്നാലും കുഴപ്പമില്ല, തിരക്കടിയില്ലാതെയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ ഞാൻ വോയിസ് എടുക്കാതെയൊക്കെ കുറച്ചൊക്കെ ഞാൻ ഒരു വെറൈറ്റിക്ക് ഞാൻ അവിടെ വെച്ചിക്കണ് കേട്ടോ. വോയിസ് കൊടുക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ടില്ല മക്കളെ, താഴെ മക്കളൊക്കെ ഉണ്ട്. ഓലൊന്നും വല്ലാതെ പെടുത്തിയിട്ടില്ല ഞാൻ കേട്ടോ. നല്ല കരച്ചിലായിരിക്കും. മിഠായിക്കോ ഐസ്ക്രീം എന്തെങ്കിലുമൊക്കെ കാക്കുഞ്ഞിപ്പോൾ പീടിന്ന് വത്തൊക്കെ കൊടുന്നപ്പോഴേ കൊടുന്നിക്കണ്. അതിനിങ്ങനെ തല്ല് കൂടുക, കരച്ചിലും. ഇച്ചുമ്മയൊക്കെ വായ തുറന്ന് കരയിട്ടോ. അതിന്റെ അടിയിൽ കൂടെ ഭക്ഷണമൊക്കെ ഞാൻ കൊടുക്കണുണ്ട്. അതൊക്കെ കുറേ കട്ട് ചെയ്ത് പോയതാണ്. അതാണ് ഞാൻ കുറേ വോയിസ് കൊടുത്തത് കേട്ടോ. അപ്പം നമ്മളെ പഴംപൊരി ഇതാക്കണ കുറേയൊക്കെ ഉമ്മാക്കും ഉപ്പാക്കും ഉള്ളത് റെഡിയാക്കി കാണ് ഞാൻ കൊടുത്തു വിട്ടു. നിങ്ങൾ കണ്ടില്ല, എനിക്ക് ആ നേരത്തെ ഒരു ബേജാറാട്ടോ. നമുക്കൊക്കെ ഒരു ബേജാറല്ലേ, നമ്മൾ ഭക്ഷണം തയ്യാറാക്കിയിട്ട് അത് ആ നേരത്തിന് ഇങ്ങോട്ട് എത്തിക്കാഞ്ഞാലേ നമ്മളെ കൈ ഇങ്ങോട്ട് എത്തിപ്പെടൂല. ഒന്നാമത് ഈ കുട്ടികളൊക്കെ കരച്ചിലൊക്കെ ആകുമ്പോഴേ ഓലയൊക്കെ തട്ടണം. അപ്പോൾ ഷെയ്മോളും റിതുമൊക്കെ നോക്കണോണ്ട് അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ല. അതാ ഞാൻ കൊടുന്നരാന്ന് പറഞ്ഞ് ഏൽക്കണ കേട്ടോ. മറ്റേ എനിക്ക് ഏറ്റു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. എന്താ വെച്ചാൽ ആ നേരത്തിന് നമുക്ക് ഭക്ഷണമായിട്ടില്ലേ, നമുക്ക് നോമ്പൊക്കെ അല്ലേ, നോമ്പ് തുറക്കണ നേരത്തെ ആ ഭക്ഷണം റെഡി ആയിട്ടില്ലെങ്കിൽ. ഇന്നിപ്പോൾ കുറച്ച് നല്ലോണം നേരം വൈകി, കുറച്ചൊന്നല്ല. അപ്പം എല്ലാ ദിവസവും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഇരുന്ന് കണ്ടാ ഞങ്ങൾ നോമ്പ് തുറക്കൽ കേട്ടോ. ഇന്നത്തെ ദിവസം പാളിപ്പോയി മക്കളെ. ഇന്ന് ഞാൻ നോമ്പ് തുറന്ന് അടുക്കളയിൽ വെച്ച് കണ്ടാ ഞാൻ നോമ്പ് തുറന്ന് കേട്ടോ. എല്ലാവരും അവിടെ പോയി കണ്ട് നോമ്പ് തുറന്ന്. എന്റേതും കൂടെ ആയി കിട്ടിയില്ല. കാക്കു ഇങ്ങനെ നല്ല ചീത്ത പറയുന്നുണ്ട് കേട്ടോ, ഈ ഭക്ഷണം ഉണ്ടാക്കൽ ഈ വന്ന് കാണാൻ നോമ്പ് തുറന്നു പറഞ്ഞു കണ്ട്. അപ്പം ചില ദിവസം ഇങ്ങനെയാണ്, നല്ല തിരക്ക് പിടിച്ച ദിവസമായിരിക്കും. അപ്പം നമ്മളെ പൊന്നുമ്മ കരയണുണ്ട്, മിന്നുമ്മ ഉണർന്നിട്ടുമുണ്ട് കേട്ടോ. മിന്നുമ്മാനെ ഷെയ്മോള് പോയി എടുക്കാൻ പോയിട്ടുണ്ട്.